അതിനായിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് പച്ചമാങ്ങയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂവാണ്ടൻ മാങ്ങയാണ്. അത്രയധികം പുളിയില്ല, എന്നാൽ ആവശ്യത്തിന് പുളിയുണ്ട്. അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങയൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് ഇവിടെ എടുക്കുന്നത് കാൽ കപ്പ് പരിപ്പാണ്. തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അതേ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തോണ്ട് വരാം. കഴുകിയെടുത്തോണ്ട് വന്ന പരിപ്പ് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എടുത്തു വച്ചിരിക്കുന്ന മാങ്ങ ചെറിയ പീസസ് ആക്കി മുറിച്ച് അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തീരെ ചെറിയ പീസസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് കുക്കറിലിട്ട് നല്ലവണ്ണം വേവിക്കാൻ പോവുകയാണ്. ഇതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് നല്ലവണ്ണം ഉടഞ്ഞു കിട്ടുന്ന പരുവത്തിൽ വേണം ഇത് രണ്ടും കിട്ടാനായിട്ട്. പരിപ്പും മാങ്ങയും കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. കുറച്ചുകൂടെ ഉടയാനുള്ളത് ഞാനൊരു വിസ്ക് എടുത്തിട്ട് ഒന്നുകൂടെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് രസത്തിനായിട്ടുള്ള കൂട്ടൊക്കെ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മൂന്ന് ടീസ്പൂൺ ചെറിയ ജീരകമാണ്, അല്ലെങ്കിൽ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ജീരകത്തിൻ്റെ പകുതി അളവ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ഉലുവയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പത്തല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അത്ര ഫൈൻ പൗഡർ ആവണമെന്നൊന്നുമില്ല കേട്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. ഇനി നമുക്ക് ഈ ഒരു മസാലയൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയൊക്കെ ചെയ്തു തുടങ്ങാം. നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടികളിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി, കാരണം നമ്മൾ ഓൾറെഡി രസത്തിൻ്റെ കൂട്ടിൽ ഉലുവ ഇടുന്നുണ്ട്. ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ഉണക്കമുളകാണ്. അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അധികം കറിവേപ്പിലയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് പച്ചമുളക് കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇതിനകത്തേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊരു ചെറിയ തക്കാളി ചെറുതായിട്ട് ഇതിനകത്തേക്ക് മുറിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് വെള്ളം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള രസത്തിൻ്റെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചു വരട്ടെ. അതൊന്ന് തിളച്ചു വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പും മാങ്ങയും കൂടെ മാഷ് ചെയ്ത് വെച്ചതൊന്ന് അരിച്ചെടുക്കാം. അത് നമ്മൾ എത്രയൊക്കെ അരിച്ചിട്ടുണ്ടെങ്കിലും അതിനകത്ത് കുറച്ചൊക്കെ തരി ഉണ്ടാവും. അത് തരി ഉണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും എനിക്ക് ആ തരി കിടക്കുന്നത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ആ പാത്രം കഴുകി അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ രസത്തിൽ പുളിക്കായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അടുപ്പത്ത് എന്തായെന്നൊന്ന് നോക്കാം. ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളിപ്പോൾ അരിച്ചെടുത്ത പരിപ്പിൻ്റെയും മാങ്ങയുടെയും ആ ഒരു മിക്സ്ചർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു പാത്രം കഴുകി അര കപ്പ് വെള്ളം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തിളപ്പിച്ചാർച്ച വെള്ളമാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ചു വരട്ടെ. കുറച്ച് ഉപ്പ് കുറവുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാങ്ങ കൊണ്ടുള്ള ഒരു രസമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. വളരെ ടേസ്റ്റിയാണ്. വെറൈറ്റി ആയിട്ടുള്ള മാങ്ങ കൊണ്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മളെല്ലാവരും തന്നെ രസമൊക്കെ ഉണ്ടാക്കുന്നത് പുളി ഒഴിച്ച് അല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ച് ഒക്കെയാണ്. ഇത് വെറൈറ്റി രീതിയിലുള്ള ഒരു രസമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. പച്ചമാങ്ങയുടെ സീസണൊക്കെയാണ്. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് ഇങ്ങനെയൊരു രസം ഉണ്ടാക്കി നോക്കാൻ പറ്റുള്ളൂ. ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ടീസ്പൂൺ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഈ വീഡിയോയിൽ എങ്ങനെയോ മിസ്സായിട്ടുണ്ട്, സോറി. ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ടാണ് ഇതിപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് നേരത്തേക്ക് ഇതൊന്ന് അടച്ചു മൂടി മാറ്റി വെക്കാം. ആ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരട്ടെ. കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് തുറന്നു നോക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പിയാണ് നമ്മൾ കണ്ടത്. ഇതുപോലൊരു രസമുണ്ടെങ്കിൽ കൂടുതലൊരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നിറച്ചുണ്ണാം. വേറെ കറിയുടെ ഒന്നും ഒരാവശ്യമില്ല. വളരെ ടേസ്റ്റിയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.